നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. നഗരത്തിൽ മാലിന്യ നിക്ഷേപം പതിവാകുന്നു. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. ഉണക്കമീൻ മാർക്കറ്റിന് സമീപം റോഡരികിൽ മാലിന്യം നിക്ഷേപിച്ചു. നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ. വൺ വേ ജംഗ്ഷൻ മുതൽ എവറസ്റ്റ് കവല വരെ റോഡ് നിർമ്മാണം. വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. നിയന്ത്രണം നവംബർ ഒന്ന് മുതൽ ഒരു മാസത്തേക്ക്. അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനം. പിണറായി സർക്കാരിനെതിരെ മൂവാറ്റുപുഴയിൽ വാ മൂടിക്കെട്ടി പ്രതിഷേധം. പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് കർഷക മോർച്ച എറണാകുളം ഈസ്റ്റ് ജില്ലാ committee. B J P east ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹൻ ഉദ്ഘാടനം ചെയ്തു. ഓലിപ്പാറയിലെ കുടിവെള്ള ദുരിതത്തിന് പരിഹാരം. ഓലിപ്പാറ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. പദ്ധതി നടപ്പിലാക്കിയത് ബേബി ഓലിപ്പാറ സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്ത്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴക്കാരുടെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ഫലം കാണുന്നു. മുറിക്കല്ല് ബൈപ്പാസ് യാഥാർത്ഥ്യത്തിലേക്ക്. ഊരാളുങ്കൽ സൊസൈറ്റി എഗ്രിമെന്റ് ഒപ്പുവെച്ചു. നിർമ്മാണ പ്രവർത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് Mathew Kuzhalnadan M L A. വാർത്തകൾ വിശദമായി. നഗരത്തിലെ പൊതുനിരത്തിന് സമീപം മാലിന്യം വലിച്ചെറിയുന്നത് പതിവാകുന്നു. പ്രതിഷേധവുമായി രംഗത്തെത്തി നാട്ടുകാർ.
muvattupuzha നഗരസഭയിലെ ഒൻപതാം വാർഡിൽ ഉണക്കമീൻ മാർക്കറ്റിനു സമീപം റോഡരികിൽ മാലിന്യം വലിച്ചെറിയുന്നത് തുടർക്കഥയാകുന്നു. മാലിന്യം കെട്ടിക്കിടന്ന് പ്രദേശത്ത് രൂക്ഷമായ ദുർഗന്ധം പരത്തുന്നത് ജനജീവിതം ദുസ്സഹമാക്കിയതോടെ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തി. മാലിന്യം കുന്നുകൂടി കിടക്കുന്നത് മൂലം ദുർഗന്ധം രൂക്ഷമാകുകയും കാൽനടയാത്രക്കാർക്ക് പോലും മൂക്കുപൊത്താതെ കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. വിഷയം വാർഡ് കൗൺസിലറുടെയും ഉദ്യോഗസ്ഥരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു.
ഇവിടെ വേസ്റ്റ് കൊണ്ടുവന്ന് ഇടുകയാണ്. ഇത് ഈ പാവ തൊഴിലാളികളെ കൊണ്ട് ചെയ്യിക്കാതെ, ഈ ജീവനക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ ഇത് കൊണ്ടുവന്നിടുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ muvattupuzha മുനിസിപ്പാലിറ്റി അധികാരികൾ തയ്യാറാവണം. അവരെ കൊണ്ടാണ് ഈ സാധനം വാരിക്കേണ്ടത്. അല്ലാണ്ട് ഈ പാവം ആ ഇവരെ പറഞ്ഞു വിട്ട് ഈ ഈ വേസ്റ്റ് എന്താ അവസ്ഥയാണെന്ന് നോക്ക്. മൂക്ക് പൊത്താതെ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അതേ അവസ്ഥയാണ് ഇവിടെ. ഇവിടെ സ്ഥിരമായിട്ട് മാലിന്യം തള്ളണമെന്നാണ്. അതിൻ്റെ സ്മെല്ല് എന്ത് സ്മെല്ലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇവിടുത്തെ വാർഡ് കൗൺസിലറോട് ഞാൻ ഈ വിവരം പറഞ്ഞതാണ്. അവര് അത് ധരിപ്പിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
പൊതുനിരത്തിന് സമീപം മാലിന്യം വലിച്ചെറിയുന്നത് നിയന്ത്രണമില്ലാതെ തുടരുന്നതിനാൽ താൽക്കാലിക നടപടികൾ ഫലപ്രദമാകുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വൺ വേ ജംഗ്ഷൻ മുതൽ എവറസ്റ്റ് കവല വരെ റോഡ് നിർമ്മാണം നടക്കുന്നതിനെ തുടർന്ന് ഇതുവഴിയുള്ള വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. നവംബർ ഒന്ന് മുതൽ ഒരു മാസത്തേക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്.
വൺ വേ ജംഗ്ഷൻ മുതൽ എവറസ്റ്റ് കവല വരെ റോഡ് നിർമ്മാണം നടക്കുന്നതിനാൽ നവംബർ ഒന്ന് മുതൽ ഒരു മാസത്തേക്ക് ഇതുവഴിയുള്ള വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. കോതമംഗലം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മാതൃഭൂമി ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് E E C market road വഴി കീച്ചേരിപ്പടിയിലെത്തി ദേശീയപാത വഴി പോകണം. കോതമംഗലം ഭാഗത്തുനിന്ന് എം സി റോഡ് വഴി പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ദേശീയപാതയിലൂടെ നെഹ്റു പാർക്കിലെത്തിയും നിരപ്പ് ഭാഗത്തുനിന്ന് മൂവാറ്റുപുഴയ്ക്ക് വരുന്ന വാഹനങ്ങൾ കീച്ചേരിപ്പടി വഴി ദേശീയപാതയിൽ കയറി നെഹ്റു പാർക്ക് വഴിയും കടന്നു പോകണം. കോതമംഗലം, കാളിയാർ, വണ്ണപ്പുറം ഭാഗങ്ങളിൽ നിന്ന് എം സി റോഡിലൂടെ കൂത്താട്ടുകുളം ഭാഗത്തേക്കും തൊടുപുഴ ഭാഗത്തേക്കും പോകേണ്ട വാഹനങ്ങൾ ചാലിക്കടവ് പാലത്തിലൂടെ കടന്ന് കിഴക്കേക്കര വഴിയും കടന്നു പോകണം.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനം നടത്തിയ പിണറായി സർക്കാരിനെതിരെ മൂവാറ്റുപുഴയിൽ വാ മൂടിക്കെട്ടി പ്രതിഷേധിച്ച് കർഷക മോർച്ച എറണാകുളം ഈസ്റ്റ് ജില്ലാ committee. B J P east ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കർഷക സമൂഹം ദാരിദ്ര്യത്തിൽ നിന്നും അതിദാരിദ്ര്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കേരളപ്പിറവി ദിനത്തിൽ അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനം നടത്തിയ പിണറായി സർക്കാരിനെതിരെ കർഷക മോർച്ച എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മൂവാറ്റുപുഴയിൽ വായ മൂടിക്കെട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചു. കച്ചേരിത്താഴം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധം ബി ജെ പി ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹൻ ഉദ്ഘാടനം ചെയ്തു.
പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒരു ഒതുങ്ങി പാവപ്പെട്ട കർഷകരെ വഞ്ചിക്കാതെ വേണ്ട രീതിയിലുള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഈ കേരള സർക്കാർ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇന്ന് കേരള ഒട്ടാകെയുള്ള ഈ സമര നട- നടപടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാർഷിക വിളകള് നമ്മുടെ വിദേശ രാജ്യങ്ങളിലേക്ക് പോലും വളരെ എളുപ്പത്തിൽ കയറ്റി അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ, ഒപ്പം തന്നെ നമ്മുടെ muvattupuzha അടക്കമുള്ള സ്ഥലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഇനാം, അതായത് ഇലക്ട്രോണിക് മാർക്കറ്റ് നടത്തിയിട്ടുള്ള സ്ഥലങ്ങളിലെ ആറ് സ്ഥലങ്ങളിൽ ഒരെണ്ണമാണ് നമ്മുടെ മൂവാറ്റുപുഴയിൽ സ്ഥിതി ചെയ്യുന്ന, ഈസി മാർക്കറ്റിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഇനാം എന്ന സ്ഥാപനം. ഈ പല പദ്ധതികളുമായിട്ട് ഇന്ന് സംസ്ഥാന സർക്കാർ മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കർഷകർക്ക് വേണ്ട രീതിയിൽ ഇതിന്റെ പ്രയോജനം കിട്ടുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഈ പ്രയോജനം കിട്ടിക്കഴിഞ്ഞാൽ അത് കേന്ദ്ര സർക്കാരിന് അനുകൂലമായിട്ടുള്ള നിലപാട് കർഷകർ എടുക്കുമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി, ദുരുദ്ദേശത്തോടു കൂടിയാണ് ഈ പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ തയ്യാറാകാത്തത് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുടെ മുമ്പ് മുമ്പാകെ വെക്കാനുള്ളത്.
കർഷക മോർച്ച എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് വി സി ഷാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കർഷക മോർച്ച ജില്ലാ പ്രഭാരിയും ബി ജെ പി ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ വി എസ് സത്യൻ മുഖ്യപ്രഭാഷണം നടത്തി. muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് രാജേഷ് ഇലത്തി, യുവമോർച്ച ജില്ലാ president Ananthu Sajeevan, O B C Morcha ജില്ലാ പ്രസിഡന്റ് എ എസ് വിജുമോൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Olippara കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. മുപ്പത്തി അഞ്ചോളം കുടുംബങ്ങൾക്ക് ആശ്വാസമാകുന്ന പദ്ധതി നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നാടിന് സമർപ്പിച്ചു.
muvattupuzha നഗരസഭ ഒന്നാം വാർഡിലെ ഉയർന്ന പ്രദേശങ്ങളിലൊന്നായ ഓലിപ്പാറയിലെ കുടിവെള്ള ദുരിതത്തിന് പരിഹാരമായി ഓലിപ്പാറ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. രണ്ട് ഘട്ടമായി പൂർത്തിയാക്കിയ ഓലിപ്പാറ കുടിവെള്ള പദ്ധതി നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നാടിന് സമർപ്പിച്ചു.
ശ്രീ എൽദോ എബ്രഹാമിന്റെ കാലഘട്ടത്തിൽ പത്ത് ലക്ഷം രൂപ അനുവദിച്ച് നഗരസഭാ കൗൺസിൽ കൈമാറി. ശ്രീ ബാബുരാജ് ഉൾപ്പെടെയുള്ള ആളുകളുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും അതിന് ടാങ്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് എങ്കിലും കുടിവെള്ളം വീടുകളിൽ എത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ സത്യത്തിൽ എനിക്കതിനെക്കുറിച്ച് യാതൊരു നിശ്ചയവും ബോധ്യവും ഉണ്ടായിരുന്നില്ല. നഗരസഭാ കൗൺസിൽ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചപ്പോൾ ശ്രീമതി മീര ഈ വാർഡിൽ ഇങ്ങനെ ഒരു കുടിവെള്ള പദ്ധതിയുണ്ട്. ഞാൻ ഈ കുടിവെള്ള പദ്ധതി നേരത്തെ കണ്ടുകൂടി ഒരു മരണവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഞാൻ ഈ പദ്ധതിയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി. പക്ഷെ കുടിവെള്ളം കൊടുത്തു തുടങ്ങിയായിരുന്നു എന്ന ബോധ്യമായിരുന്നു എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ മീരയോട് ചോദിച്ചു, മീര അതപ്പോൾ അവിടെ ഉണ്ട് അല്ല ഏട്ടാ, എങ്ങനെയാണ് കാര്യം എന്ന് പറഞ്ഞു. ഏതായാലും പതിമൂന്ന് ലക്ഷം രൂപ ഈ കൗൺസിൽ ചർച്ച ചെയ്ത് ഒന്നാം വാർഡിലെ ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കാൻ വേണ്ടിയുള്ള അതിന്റെ പൈപ്പ് ലൈൻ എക്സ്റ്റൻഷനും മറ്റു കാര്യങ്ങൾക്കുമായി അനുവദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ പദ്ധതി ഇവിടെ പ്രാവർത്തികമായിട്ടുള്ളത്.
ബേബി ഓലിപ്പാറ സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് പദ്ധതി പൂർത്തിയാക്കിയത്. ഇതോടെ ഓലിപ്പാറയിലെ മുപ്പത്തഞ്ച് കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിനാണ് പരിഹാരമായത്. പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ എൽദോ എബ്രഹാം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് കിണറും അനുബന്ധ ടാങ്കും, രണ്ടാം ഘട്ടത്തിൽ പൈപ്പ് ലൈൻ എക്സ്റ്റൻഷൻ, ഫിൽറ്റർ സ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള പ്രവൃത്തികളും പൂർത്തിയാക്കി. വാർഡ് കൗൺസിലറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ മീരാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ നിസ അഷ്റഫ്, ജോസ് കുര്യാക്കോസ്, പി വി അബ്ദുൾ സലാം, മുൻ നഗരസഭാ ചെയർപേഴ്സൺ മേരി ജോർജ് തോട്ടം, മുൻ നഗരസഭാ vice chairman P K Baburaj, കൗൺസിലർമാരായ P V Radhakrishnan, R Rakesh, Jafar Sadiq, P M Saleem, Nejila Shaji, K K Zubair, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
കേരളത്തിന്റെ മാതൃക നിർമ്മിച്ച അരിക്കുഴ സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ കേരളപ്പിറവി ആഘോഷം. കേരളത്തിന്റെ മാതൃക ക്യാൻവാസിൽ നിർമ്മിച്ചും കേരളീയ വേഷങ്ങൾ ധരിച്ചുമാണ് അരിക്കുഴ സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കേരളപ്പിറവി ആഘോഷം നടത്തിയത്. കേരളീയ ഗീതം, ക്വിസ് മത്സരം, സുന്ദര കേരളം തുടങ്ങിയ മത്സരങ്ങൾ കേരളപ്പിറവി ആഘോഷത്തിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ അനീഷ് കെ ജോർജ് കേരളപ്പിറവി ആഘോഷം ഉദ്ഘാടനം ചെയ്തു. ന്യൂസ് അറ്റ് എയ്റ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.